അഖിലേന്ത്യാ സെക്രട്ടറി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അവിടെ ക്വസ്റ്റ്യൻ മാർക്കുകൾ ഉണ്ട് കേട്ടോ ബ്രാക്കറ്റിൽ. കാരണം അഖിലേന്ത്യാ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ അഖിലേന്ത്യാ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് പരിശോധിക്കാം. അപ്പോ എന്നാണെങ്കിലും അങ്ങനെ ഒരാളുണ്ട്, അത് സഖാവ് എം എ ബേബിയാണ്. ആ ബേബിക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ കുറിച്ച് അത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ടോ? ഒരിക്കലുമില്ല. ബേബി രാഹുൽ ഗാന്ധി വിളിച്ചാൽ ഏത് മീറ്റിങ്ങിനും പോകും, രാഹുൽ പറയുന്നത് കേൾക്കും, അതിന് തലയാട്ടും, അതിന്റെ കൂടെ നിൽക്കും, അതിനെ അനുകൂലിച്ച അഭിപ്രായങ്ങൾ പറയും, ഒക്കെ ബേബി ചെയ്യും. ഇനി ഈ ബീഹാറിൽ തന്നെ ഇപ്പോൾ ഇവരുടെ സി പി എമ്മിന്റെ കുറെ ആളുകൾ മത്സരിച്ചിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ചോദിച്ചാൽ അല്ലട്ടോ ബീഹാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് വ്യത്യാസമുണ്ട്. അപ്പോ അവര് മത്സരിച്ച അവർക്ക് ആർക്കെങ്കിലും രാഹുലിനെ കുറിച്ച് ഇത്തരത്തിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ആർക്കുമില്ല. അപ്പോ ഇങ്ങനെയാണ് അത്. ഇപ്പൊ അവിടെ മാത്രമല്ല, ഇനി നിങ്ങൾ കേരളം വിട്ടു നോക്ക്, ഇവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കണമെങ്കിൽ രാഹുലിന്റെ ചിത്രം വേണം, രാഹുലിന്റെ പ്രചരണം വേണം, അതിന് പ്രചരണത്തിന് രാഹുൽ വരണം, ഒക്കെ ചെയ്യണം. നമ്മൾ തമിഴ്നാട്ടിലും ഈ തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ അത് നമ്മൾ കണ്ടതാണ്. അപ്പോ അവിടെയൊക്കെ മത്സരിച്ച് വിജയിക്കാൻ രാഹുൽ വേണം, രാഹുലിന്റെ പ്രചരണം വേണം, രാഹുലിന്റെ പേര് വേണം, രാഹുലിന്റെ ചിത്രം വേണം, ഒക്കെ വേണം, രാഹുൽ പ്രചരണത്തിന് വരികയും വേണം. അങ്ങനത്തെ ഈ പറയുന്ന അടിമകളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇവരുടെ ഈ പറയുന്ന തല പിണറായി സഖാവിന്റെ കക്ഷത്തിലാണ്. പിണറായി എന്ന് പറയുന്ന രാജാവ് ഇവരുടെയൊക്കെ തല ഇങ്ങനെ കക്ഷത്തിൽ വെച്ചുകൊണ്ടാണ് ആർ എസ് എസിന്റെ കാല് നക്കാൻ പോകുന്നത്. അപ്പൊ ആർ എസ് എസിന്റെ കാല് നക്കികളായിട്ടുള്ള ഇവിടെയുള്ള കുറെ അടിമകളുണ്ട്.